നമസ്കാരം. എനിക്ക് മുൻപിൽ ഈ കാണുന്നത് ഇദ്ദേഹത്തിൻ്റെ പേര് രഞ്ജു എന്നാണ്. ഇദ്ദേഹം ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട വ്യക്തിയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മാറാ രോഗം പിടിപെട്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നതല്ല. കൊച്ചിയിലെ ലേക്ഷോർ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ മൂലം ഈ മനുഷ്യൻ്റെ ജീവിതം ഈ നിലയിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ തൻ്റെ സുഹൃത്തിന് കരൾ ദാനം ചെയ്യാൻ ലേക്ഷോർ ഹോസ്പിറ്റലിൽ എത്തുകയും ലേക്ഷോർ ഹോസ്പിറ്റലിൽ വെച്ച് ഇദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള എല്ലാ ഫിറ്റ്നസ്സുകളും എല്ലാം വെരിഫൈ ചെയ്ത് എല്ലാ ടെസ്റ്റുകളും നടത്തി യാതൊരു കുഴപ്പവുമില്ല എന്ന് ഉറപ്പ് വരുത്തി ടെസ്റ്റിൽ പാസ്സായതിനു ശേഷം തൻ്റെ സുഹൃത്തിന് ദാനമായി കരൾ നൽകുവാനായിട്ട് ലേക്ഷോർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. കരൾ നൽകിയതിന് ശേഷം ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വന്നത് ഈ അവസ്ഥയിലാണ്. നഷ്ടമായത് ഒരു മാധ്യമപ്രവർത്തകനായ രഞ്ജുവിൻ്റെ ജീവിതവും ഒപ്പം വലിയൊരു കടബാധ്യതയിലേക്ക് തള്ളി നീക്കപ്പെട്ട ഒരു കുടുംബവുമാണ്. ഇന്നിപ്പോൾ ഏകദേശം രണ്ട് കോടി രൂപയോളമാണ് രഞ്ജുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രം ചെലവായിരിക്കുന്നത്. തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും വീടുകളും ഫ്ലാറ്റുകളും എല്ലാം വിറ്റഴിച്ച് ഇവിടുത്തെ ചികിത്സയ്ക്ക് വേണ്ടി ഈ കുടുംബം പെടാപ്പെടുകയാണ്. കൊച്ചിയിലെ ഹോസ്പിറ്റലുകളിൽ നടക്കുന്ന ഇത്തരം നരവേട്ടകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്ന് കാട്ടുക തന്നെ വേണം. ഇന്ന് കിടപ്പാടം പോലും ഇല്ലാതെ ഒരു വാടക വീട്ടിൽ കഴിയുകയാണ് രഞ്ജുവും രഞ്ജുവിൻ്റെ മറ്റ് കുടുംബാംഗങ്ങളും. ഇന്ന് ഈ പ്രേക്ഷകർക്ക് മുൻപിൽ ഈ വരച്ച് കാട്ടുന്ന ചിത്രമല്ല, സമൂഹത്തിന് മുമ്പിൽ കാണിക്കുന്നത് ഒരു നേർക്കാഴ്ചയാണ്. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. പ്രേക്ഷകരും ഈ രഞ്ജുവിനെ സഹായിക്കും എന്ന പ്രതീക്ഷയിൽ ഈ കുടുംബം കാത്തിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസത്തിലാണ് രഞ്ജു ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. ലിവർ ട്രാൻസ്പ്ലാന്റ് സർജറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റായത്. അവൻ്റെ സുഹൃത്തിൻ്റെ പിതാവിന് വേണ്ടി ലിവർ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലേക്ക് ഷോറിലേക്ക് പോയത്. സർജറി നടന്നത് ഇരുപത്തേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപതാണ്. അതിൻ്റെ തലേ ദിവസം അഡ്മിറ്റഡായി. എന്താ പറയുക, ഇരുപത്തേഴാം തീയതി സർജറി നടന്നു. പതിമൂന്ന് മണിക്കൂർ നീണ്ട സർജറി ആയിരുന്നു. സർജറിക്കിടയിൽ തന്നെ സ്ട്രോക്ക് വന്ന് പാരലൈസ്ഡായി. ഇപ്പോൾ നാലര നാല് വർഷമായിട്ട് കഴുത്തിന് താഴോട്ട് ചലനമറ്റ് കിടക്കുകയാണ്.
ഈ സർജറി നടക്കുക, ഇപ്പം ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലേ നടന്നത്?
അതെ.
ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുമ്പോൾ ഈ ഒരാളുടെ ഹെൽത്ത് കംപ്ലീറ്റും പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴല്ലേ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത്?
ഉം. അതെ
ഓക്കെ, ഈ സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയതിന് ശേഷമാണ് ഈ ട്രാൻസ്പ്ലാന്റേഷൻ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്.
അതെ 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 അതെ.
ഈ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് എന്താണ് പിന്നെ സംഭവം ഉണ്ടായത്?
സർജറിക്ക് രഞ്ജു ഫിറ്റായത് കൊണ്ടാണ് സർജറിക്ക് അവർ തിയേറ്ററിലേക്ക് കയറ്റിയത്. സർജറിക്ക് ഒരാഴ്ച മുന്നേ എല്ലാ ടെസ്റ്റും നോക്കി എല്ലാം ഓക്കെ ആണ്. തലേ ദിവസവും വൈറ്റൽസ് എല്ലാം നോർമലാണ്, പ്രഷറോ ബി പിയോ ഒന്നുമില്ല. എൻ്റെ അറിവിൽ രഞ്ജുവിന് ഒരു അസുഖം ഉള്ളതായിട്ട് ഇന്നുവരെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിട്ടോ ഞാൻ എനിക്ക് അറിവില്ല. അപ്പോൾ അങ്ങനെ ഒരാളാണ് ഇങ്ങനെ സ്ട്രോക്ക് വന്ന് കിടക്കുക. ഞാനവിടെ ഡോക്ടേഴ്സിനോട് ചോദിച്ചു, എന്തെങ്കിലും അവർ പല എന്താ പറയുക നമ്മുടെ കൊടുക്കാനായിട്ട് പല രീതിയിലും പല തിരിമറികളും കാണിച്ചു. അപ്പം ഞാൻ അവരോട്
ഈ സ്ട്രോക്ക് ഉണ്ടായി എന്ന് പറയുന്നല്ലോ, ഇതെപ്പോഴാണ് ഈ സ്ട്രോക്ക് ഉണ്ടായത്? ഈ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടാണോ?
സ്ട്രോക്ക് ഉണ്ട്, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടില്ല, സർജറിക്കിടയിലാണ് സ്ട്രോക്ക് വന്നത്. ഈ പതിമൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സർജറിക്കിടയിലാണ് സ്ട്രോക്ക് വന്നത്. അത് ഞങ്ങളോട് അവർ പറഞ്ഞില്ല. ഞാനായിരുന്നു രഞ്ജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, തിയേറ്ററിന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നത്. പതിമൂന്ന് മണിക്കൂർ ഞാനവിടെ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ഇവർ അപ്പോഴപ്പോഴും എന്നെ വിളിച്ച് പറയും, ആൾ ഓക്കെയാണ്, സർജറി പ്രോഗ്രസ് ഉണ്ട്, എന്താ പറയുക കോംപ്ലിക്കേഷനൊന്നുമില്ല, രഞ്ജു ഓക്കെയാണ്. പക്ഷേ ഈ സർജറിക്കിടയിൽ തന്നെയാണ് സ്ട്രോക്ക് വന്ന് പാരലൈസ്ഡ് ആയത്. അവരെന്നോട് പറഞ്ഞില്ല. ഇത് അറി ഞാൻ അറിയുന്നത് പിറ്റേ ദിവസം നാല് മണിക്കാണ് എന്നെ അറിയിച്ചത്.
ഈ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം.
അതെ, സർജറി
ഇതിന് ശേഷം എന്താണ് പിന്നെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്താണ് പിന്നീട് ഒരു പ്രതികരണം ഉണ്ടായത്?
ആ അപ്പോൾ ഈ സർജറിക്കിടയിൽ സ്ട്രോക്ക് ഉണ്ടെങ്കിലും എന്നോടത് സ്ട്രോക്ക് ഉണ്ടായി അപ്പോൾ തന്നെ ആള് പാരലൈസ്ഡ് ആയി, എന്നോട് പറഞ്ഞില്ല. ഞാൻ അന്ന് സർ I സിയുലേക്ക് മാറ്റിയപ്പോൾ ജസ്റ്റ് ഞാൻ കണ്ടു, അവനിങ്ങനെ തലപൊക്കി നോക്കി. പിറ്റേ ദിവസം നാല് മണിയോട് കൂടിയാണ് എനിക്ക് എന്നോടത് റിവീൽ ചെയ്തത് ഇങ്ങനെയാണ് സ്ട്രോക്ക് വന്നത്. പക്ഷേ കുഴപ്പമില്ല, അത് ചില പേഷ്യൻസിന് അങ്ങനെയൊക്കെ വരും, കുഴപ്പമില്ല, ഞങ്ങൾ റെഡിയാക്കുക, രഞ്ജുവിനെ നടത്തി ഇവിടെ നിന്ന് വിടും. ഞാനത് ട്രസ്റ്റ് ചെയ്തു. പിന്നെ എന്താ പറയുക, പിന്നെ നടന്നതെല്ലാം എന്താ ഭയങ്കര ഡ്രമാറ്റിക് ആയിരുന്നു. കാരണം ഈ സർജറി ഒരു ടീം, ഡോക്ടേഴ്സിൻ്റെ ഒരു ടീമായിരുന്നു. അതിൽ liver transplant surgeon doctor Abhishek Yadav, then എന്താ പറയുക അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ മാഹൻ മാത്യു, ഇങ്ങനെ ഒരു മൂന്ന് നാല് ഡോക്ടേഴ്സിൻ്റെ ടീമാണ് ചെയ്തത്. അപ്പോൾ ഡോക്ടർ അഭിഷേക് യാദവ് ഡെയിലി എന്നോട് ഓരോ മെഡിസിൻ മേടിക്കാൻ പറയും. അപ്പോൾ പുള്ളിയുടെ കോർഡിനേറ്റർ തന്നെ പറയും, അതിൻ്റെ സ്ലിപ്പ് എനിക്ക് തന്നിട്ട് പറയും, ഇപ്പോൾ എന്താ പറയുക മെഡിക്കൽ റെപ്പ് വരും, നിങ്ങൾ കാശ് കൊടുക്കണം. അപ്പോൾ ഓരോ ദിവസവും ഞാൻ എൻ്റെ പേഴ്സിൽ നിന്ന് കാശ് കൊടുക്കും, അയ്യായിരം തൊട്ട് ഇരുപത്തയ്യായിരം വരെ, ഏകദേശം ഒരു ലക്ഷം രൂപയോളം മെഡിസിന് വേണ്ടി ഞാൻ കൊടുത്തു. ഇതവന് ഇഞ്ചക്ട് ചെയ്യും, അത് ആ പ്രശ്നമാണ് ഈ പ്രശ്നമെന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപയോളം മേടിച്ചു. ഇതൊക്കെ എന്താണ് ചെയ്തത്? ഇപ്പം എനിക്ക് പലതും ദുരൂഹതയായിട്ടാണ് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, ഒത്തിരി കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അവന് ഫ്ലൂയിഡ് കെട്ടി, ഇങ്ങനെ ഒത്തിരി പ്രശ്നമുണ്ടായി. കാരണം മരണപ്പെടും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴൊക്കെ ഞാൻ ചോദിച്ചു, ഇത്രയും കോംപ്ലിക്കേഷൻ ഉള്ള ആളെങ്കിൽ നിങ്ങൾ എന്തിനാ അതിനെ സാർ നിങ്ങൾക്ക് അൺഫിറ്റ് അടിച്ച് അതിനെ പുറത്താക്കിക്കൂടെ, അവർക്ക് വേറെ ഡോണർ കിട്ടില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. എല്ലാത്തിലുപരി പ്രശ്നമെന്ന് വെച്ചാൽ വയറിലെ സർജിക്കൽ വൂണ്ട് അത് പ്രോ എന്താ പറയുക പ്രോപ്പറായിട്ടല്ല സ്റ്റിച്ച് ഇട്ടത്, അതിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഒലിച്ചിട്ടേ ഇരിക്കും. അത് കാരണം ഒരു വർഷത്തോളം രഞ്ജുവിന് ഫിസിയോതെറാപ്പി പോലും ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷേ അന്ന് ആ സർജിക്കൽ വൂണ്ട് ഹീലായിരുന്നു എങ്കിൽ ഇന്ന് ഒരുപക്ഷെ എൻ്റെ രഞ്ജുമോൻ എഴുന്നേറ്റ് നടക്കുമായിരുന്നു. സർജറി ചെയ്ത് ഡോക്ടർ അഭിഷേക് എന്ന് പറയും, ഡോക്ടർ അഭിഷേക് യാദവ് എന്ന് പറഞ്ഞ് liver north Indian liver transplant സർജനാണ് ഇത് ചെയ്തത്. അദ്ദേഹത്തെ അദ്ദേഹമാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ മോഹൻ മാത്യു. ഇത് അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ ആണെന്ന് വ്യക്തമായി എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അവിടെ അനസ്തേഷ്യ ഞാനവിടെ പരിശോധിച്ചപ്പോൾ, അവിടെ ചെക്ക് ചെയ്തപ്പോൾ അനസ്തേഷ്യ അതെല്ലാം റെക്കോർഡിക്കലി നോർമലാണ്. അതെല്ലാം കളവാണ്, റിപ്പോർട്ട്സൊക്കെ അവർ മാറ്റിമറിച്ചു. പക്ഷേ ആക്ച്വലി അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ ആണ്. കാരണം രഞ്ജുവിൻ്റെ ഡിസ്ചാർജ് സമ്മറിയിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഹെൽത്തി ഡ്യുവൽ ഡോണർ. അതിന് ആഫ്റ്റർ that സ്ട്രോക്കിലാണ് spinal cord injury and patient was paralysed എന്നും പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്നത്. ഞങ്ങൾ ലേക്ക് ഷോറിൽ രണ്ടര മാസം ഉണ്ടായിരുന്നു. പല എന്താണ് ഇഞ്ചക്ഷനും അതും ഇതുമൊക്കെ ആയിട്ട് ഒരുവിധം കോംപ്ലിക്കേഷനൊക്കെ മാറി അവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ പല ടെസ്റ്റും വന്നു. അപ്പോൾ ഇവർ നമ്മളോട് പൈസ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ശ്രീ എസ് കെ അബ്ദുള്ളയാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. അദ്ദേഹം എന്നെ വിളിപ്പിച്ചിട്ട്, മോളെ ഇത്ര പൈസയാവും നീ കൊടുക്കണം. ഞാൻ പറഞ്ഞു, സാർ ഞാൻ എന്ത് ചെയ്യാനാണ്, സർജറി ചെയ്തു, അവൻ ഇവിടെ വെച്ച് സ്ട്രോക്ക് വന്നു, ഇതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് അപ്പോൾ ഞാൻ പറയാം നിങ്ങൾ തന്നെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ പുള്ളിക്കാരൻ പറയുക എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വെച്ച് സ്ട്രോക്ക് വന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കും, ഇവൻ പുറത്തിറങ്ങി സ്ട്രോക്ക് വന്ന് വീണാൽ നിങ്ങൾ ആരോട്, റോഡിൽ വീണു ആരോട് ചോദിക്കും എന്നും പറഞ്ഞ് പുള്ളി വളരെ ഹാർഷായ രീതിയിലാണ് സംസാരിച്ചത്.
ആരാണ് സംസാരിച്ചത് അങ്ങനെ?
Shri S K Abdulla,
S K Abdulla എന്ന് പറയുന്നത് ഇതിൻ്റെ എം ഡി ആയിട്ടുള്ള ആളാണ്, ചെയർമാൻ.
ഈ ലേക്ക് ഷോറിൻ്റെ സിഇഒ ആയിട്ടുള്ള ശ്രീ എസ് കെ അബ്ദുള്ള വളരെ മോശമായ രീതിയിലാണ് എന്നോട് എന്നെ നിങ്ങൾ അവനെയും കൊണ്ട് സർക്കാർ ആശുപത്രിയിൽ പോയിക്കോ അല്ലെങ്കിൽ പിച്ചയെടുക്കാൻ പോയിക്കോ എന്നൊക്കെ. എസ് കെ അബ്ദുള്ള പ്ലാൻഡായിട്ട്, ഞാനുള്ള സമയത്ത് പുള്ളി അന്ന് സിഇഒ ആയിരുന്നു, പ്ലാൻഡായിട്ട് പല ഡോക്ടർമാരെ കൊണ്ടും എന്നോട് സംസാരിച്ചു, ഡിസ്ചാർജ് ചെയ്ത് പൊക്കോളാൻ, ഇവിടെ ഇനി നിന്നിട്ട് കാര്യമില്ല, വേറെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോയി. പോയ സമയത്ത് പല ഹോസ്പിറ്റലും കൊണ്ടുപോയപ്പോൾ മോന് ഈ വയറിലിങ്ങനെ ബ്ലഡ് ഒലിക്കും, കുടത്തിൽ നിന്ന് കുടം ചരിക്കുമ്പോൾ വെള്ളം വരുന്ന പോലെ, ഫിസിയോതെറാപ്പി ഇല്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല. എറണാകുളത്ത് തന്നെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇമ്മീ റീഹാബിലിറ്റേഷൻ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം, അതിന് നല്ല ഹ്യൂജ് എമൗണ്ട്. നമ്മൾ അഡ്മിറ്റായ സമയത്ത് തന്നെ ഒരു ലക്ഷം രൂപ അടച്ചു. ഈ ഒരു അവസ്ഥയിൽ ഞാൻ ആരോഗ്യമന്ത്രിയായ ശ്രീ ശൈലജ ടീച്ചറിനെ കാണുകയും മേഡം എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മേഡം ലേക്ക് ഷോറിൽ വിളിച്ചു പറഞ്ഞു, അത് ആ കുട്ടി എനിക്കറിയാം, എനിക്ക് മുന്നേ ടീച്ചറിനെ അറിയാം, അറിയാവുന്നതാണ്, അവരെ നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരൊരു ചെറിയൊരു തുക ഞങ്ങൾക്ക് തന്നു ടീച്ചർ. അല്ലാതെ
അതിനുശേഷം നിങ്ങളിപ്പോൾ ഈ ലേക്ഷോറിന് പുറത്തേക്ക് പോകാൻ ഉണ്ടായ കാരണം എന്താണ്? നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോകാനായിട്ട് ഉണ്ടായ കാരണം?
ഞങ്ങൾ അവിടെ നിന്ന് ഫോഴ്സ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യുമായിരുന്നു. അതെനിക്കറിയില്ല. ശ്രീ എസ് കെ അബ്ദുള്ള അവിടെ ഡോക്ടർ മോഹൻ മാത്യുവിനെ കൊണ്ട് എന്നോട് പറയിപ്പിച്ചു, മോളെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഫിസിയോതെറാപ്പി ചെയ്താൽ മതി, ബാക്കി രഞ്ജി ഫിറ്റാണെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഡിസ്ചാർജ് ചെയ്യുകയാണ് ചെയ്തത്.
അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പരാതികളൊക്കെ പിൻവലിക്കാൻ കാരണം എന്താണ്?
പിൻവലിക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ചെറിയൊരു എമൗണ്ട് തന്നു. ആ ഒരു എമൗണ്ട് തന്നപ്പോൾ ഞാൻ ഈ എന്താ പറയുക, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. മനുഷ്യാവകാശ commission, I M A, I M C, then police ഹെഡ്ക്വാർട്ടേഴ്സിൽ D G പിക്ക് എല്ലാം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പിൻവലിച്ചുകൊണ്ട് അവരെഴുതി വാങ്ങിച്ചിട്ടാണ് ഈ ചെറിയ എമൗണ്ട് തന്നത്. ഈ ചെറിയ എമൗണ്ട് എന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ അടയ്ക്കാൻ പോലും ഞങ്ങൾക്ക് തികയില്ല. അതിൻ്റെ നൂറിരട്ടി തുക ഞങ്ങൾക്ക് അധികമായിട്ടുണ്ട്. പക്ഷെ രഞ്ജു നാല് വർഷമായി, ഈ ജൂലൈ ആകുമ്പോൾ നാല് വർഷമാവും. ഞങ്ങൾ രഞ്ജുവിനെ നോക്കി, ഒത്തിരി സാമ്പത്തിക ബാധ്യതകളുണ്ട്, എന്നാലും നോക്കി അവൻ ഇച്ചിരി ഒന്ന് ബെറ്ററായി വന്നപ്പോൾ ഒരു വർഷം മുന്നേ കഴിഞ്ഞ ഏപ്രിലിൽ ഒരു ന്യൂമോണിയ വന്നു. ഇരുപത് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. ഈ വെന്റിലേറ്ററിൽ കിടന്ന സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞു ആൾ രക്ഷപ്പെടില്ല എന്നൊരവസ്ഥ പറഞ്ഞു. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അവൻ എന്താ പറയുക റിക്കവറായത്. റിക്കവറായപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ സംസാരശേഷി നഷ്ടപ്പെട്ടു, സംസാരിക്കാനും പറ്റത്തില്ല, സോളോയിങ് ഇല്ല. ഇപ്പോൾ മൂക്കിലൂടെ ട്യൂബിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്, സംസാരിക്കാനും പറ്റത്തില്ല. അപ്പോൾ പഴയതിനെക്കാട്ടും വേസ്റ്റായ ഒരവസ്ഥയാണ്. മുന്നേ ഉള്ള അവസ്ഥയെന്ന് വെച്ചാൽ രഞ്ജുവിന് നമുക്ക് ഭക്ഷണം കൊടുക്കാം, വായിലൂടെ ചോറോ എന്തെങ്കിലും കഞ്ഞിയോ കൊടുക്കാം, ഭക്ഷണം മരു അതുപോലെ മരുന്ന്, പിന്നെ അതുകൂടെ ഫിസിയോ അങ്ങനെയൊക്കെ മതി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടൊരു മൂക്കിലൂടെ ട്യൂബിട്ട് പെപ്റ്റാമിൻ എന്നൊരു പൗഡറാണ് കൊടുക്കുന്നത്. ഒരു ബോട്ടിൽ ആയിരത്തി അഞ്ഞൂറ് വേണം, ഒരു ദിവസം ഒരു ബോട്ടിൽ വേണം. പിന്നെ മെഡിസിൻസ്, ഫിസിയോ, സ്പീച്ച് എല്ലാം കൂടി അയ്യായിരം രൂപയ്ക്ക് മേളിലാവും. പിന്നെ എന്താ പറയുക, ഒരു മാസത്തെ ചിലവ് മൂന്ന് ലക്ഷം. വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ എല്ലാ, ഞാൻ I T field work ചെയ്തതാണ്. ഇതുവരെയുള്ള സേവിങ്സ് എല്ലാം എടുത്ത് ഒത്തിരി ലയബിലിറ്റീസ് ഉണ്ട്. പലരുടെയും മുന്നിൽ കൈനീട്ടിയാണ് ഓരോ എന്താ പറയുക ദിവസവും കഴിഞ്ഞു പോകുന്നത്. എല്ലാവരും കണ്ടുവല്ലോ എൻ്റെ ബ്രദർ. എനിക്ക് ഞങ്ങൾ ഞാനൊരു സിംഗിൾ പേഴ്സണാണ്. We don't have parents. ഞങ്ങൾ ഞാൻ ജോലി ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചതാണ്. പക്ഷേ എൻ്റെ ബ്രദറിന് ഈ ഒരു അവസ്ഥ വന്നതുകൊണ്ട് വളരെ ഒരു എന്താ പറയുക ജീവിതം വഴിമുട്ടിപ്പോയൊരവസ്ഥയിലാണ്. കുഞ്ഞിന് മരുന്നിനും ഭക്ഷണത്തിനും മരുന്നിനും വേണ്ടി ഓരോ ദിവസം കൈനീട്ടി എന്നൊരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം മരുന്ന് അല്ലെങ്കിൽ ഭക്ഷണം പോലും കൊടുക്കാൻ ഞാൻ വളരെ പാടുപെടുകയാണ്. അപ്പം നിങ്ങൾ സുമനസ്സുകൾ സഹായിച്ചാലേ മുന്നോട്ട്, ദയവായി എല്ലാവരും സഹായിക്കുക. എൻ്റെ ബ്രദറിൻ്റെ ചികിത്സ മുന്നോട്ട് പോ കൊണ്ടുപോകാൻ, അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും സഹായിക്കണം.